ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പേര് ഷാലി. അപ്പോൾ സ്ഥലം പറമ്പിൽ ബസാറാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം പറമ്പിൽ ബസാറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മളെ കമ്പനിയിലെ നമ്മളെ പ്രൊഡക്റ്റിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റിസൾട്ട് കുറിച്ച് പറയുകയാണെങ്കിൽ അബ്ബാ റിസൾട്ടാണ്. അപ്പോൾ റിസൾട്ട് കിട്ടിയ ആൾ തന്നെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മക്കാണ് റിസൾട്ട് കിട്ടിയത്. നമ്മളെ എൻ്റെ കമ്പനിക്കാരൻ ഉമ്മക്കാണ് കിട്ടിയത്. ആള് ഇതാണ്, എൻ്റെ ഉമ്മക്കാണ്. ഇപ്പോൾ എൻ്റെ ഇതിൽ ഡിസ്ട്രിബ്യൂട്ടറാണ്, വർക്ക് ചെയ്യുന്ന ആളാണ്. ഇവൻ്റെ ഉമ്മക്കാണ് ഈ റിസൾട്ട് കിട്ടിയത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു കാലിന് 5 വർഷത്തോളം ഷുഗർ വന്നിട്ട് ഈ ഒരു വർഷം മുമ്പേ ഒരു കാലിനൊരു മുറി പറ്റിയിട്ടുണ്ട്. ആ ഒരു മുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മുറിയാണ്. ആ ഒരു മുറി വന്നതിന് ശേഷം കുറേ മരുന്നും കാര്യങ്ങളൊക്കെ കാണിച്ച് കുറേ ഡോക്ടറെ അടുത്ത് കാണിച്ചിട്ട് പഴുപ്പ് പിന്നെ പിന്നെ കൂടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പഴുപ്പ് കൂടി, ഉമ്മ ആണെങ്കിൽ ഇൻസുലിൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ എന്താണ് കാല് മുറിക്കേണ്ട അവസ്ഥ വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താണ് നമ്മുടെ ടീമിലുള്ള ലീഡർ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു 3 പ്രൊഡക്റ്റ് I-COFFE പറഞ്ഞ 3 പ്രൊഡക്റ്റ് കൊടുത്തിട്ട് ഇപ്പം ഉമ്മൻ്റെ കാല് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ കാലൊന്ന് കാണിച്ചു കൊടുക്കി. ഇപ്പോൾ കാലിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ഇംഗ്ലീഷ് മരുന്ന് ഇപ്പോൾ ടോട്ടലി ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഉമ്മ ഈ ഒരു I-COFFE രീതിയിലാണ് മാറി. അപ്പോൾ ഇൻസുലിനും അതുപോലെ തന്നെ എന്താണ് ഈ ഒരു മരുന്ന് ഒഴിവാക്കി ഇപ്പോൾ I-COFFE മാത്രമേ യൂസ് ചെയ്യണേ. പിന്നെ ഡോക്ടർ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡോക്ടർ കാല് മുറിക്കാൻ പറഞ്ഞു. ഇപ്പോൾ മൂപ്പര് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാല് മുറിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത് നോർമൽ രീതിയിൽ ഇതേ രീതിയിൽ തന്നെ തുടരാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ വ്യക്തികളുണ്ട്. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് എന്താണ് യൂസ് ചെയ്താൽ എന്ത് സംഭവിക്കുമോ, ഇതെന്താണ് കെമിക്കലാണോ, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കാലം യൂസ് ചെയ്യേണ്ടി വരും, ഇത് ഓരോരുത്തർക്കും ഓരോ ശരീരത്തിലാണ് എഫക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഉമ്മനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഉമ്മ അങ്ങനെ പറയും എന്താണ് റിസൾട്ട് കറക്റ്റ് പേര് പറഞ്ഞോളൂ.
റിസൾട്ട്
നിങ്ങളെ പേര് പറഞ്ഞു തുടങ്ങി.
സുഹറ.
പേര് സുഹറാന്നാണ്. ഇവിടെ നിങ്ങൾ മറ്റേ ഇത് കാലിൽ മുറി ഉണ്ടായിരുന്നു, നിങ്ങളൊക്കെ ബുദ്ധിമുട്ട് തന്നില്ലല്ലോ?
ആ ബുദ്ധിമുട്ടുണ്ടേനി ഷുഗർ സംബന്ധിച്ച് കുഴപ്പ് ക്ഷീണം ഒക്കെ ഉണ്ടായിനി. അതൊക്കെ ഇപ്പം 3 കോപ്പി കുടിച്ചപ്പോഴത്തിനൊക്കെ സുഖമായി മാറി.
അപ്പോൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരാളെ കൊണ്ട് പറയിപ്പിക്കല്ല. കാരണം ചിലവരൊക്കെ വിചാരിക്കും, ഞാനും ഇതേപോലെ കുറേ വീഡിയോ കണ്ടതാണ്. അതായത് ഇത് ഒരുത്തനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് ഓലെ കൊണ്ട് പറയിപ്പിക്കണം, അതൊന്നല്ല. നമുക്ക് എന്താണ് വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ ഈ നമ്പർ നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എന്താണ് കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.